മറ്റ് കാര്യങ്ങളിലെന്ന പോലെ സാമ്പത്തിക കാര്യങ്ങളിലും ഇസ്ലാമിക നിയമങ്ങൾ കർശനമായി പാലിച്ചപ്പോഴെല്ലാം മുസ്ലിം ലോകത്ത് ഈ ഐശ്വര്യം, വലിയ സമൃദ്ധി ദൃശ്യമായിട്ടുണ്ട്. റാശിദാ ഖിലാഫത്തിന് ശേഷം നിലവിൽ വന്ന ഭരണകൂടമാണ് ഉമവിയ്യാ ഖിലാഫത്ത്. ഉമവീ ഖലീഫമാരിൽ എട്ടാമനാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ്. ജനങ്ങളെ നന്മയിലേക്ക് നയിച്ച് സൽഭരണം കാഴ്ചവച്ച മാതൃകാ ഭരണാധിപന്മാരിലൊരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഭരണത്തെ രണ്ടാം ഖലീഫയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണത്തോടുപമിച്ചിട്ടുണ്ട് പണ്ഡിതന്മാർ. സുഫ്യാൻ സൗരി എന്ന മഹാൻ അദ്ദേഹത്തെ അഞ്ചാം ഖലീഫയായി വിശേഷിപ്പിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. ഹിജ്റ 99 മുതൽ 101 വരെയായിരുന്നു ഭരണം. അദ്ദേഹത്തിന്റെ ഭരണനാളുകളിൽ നടന്ന ഒരു സംഭവം കാണുക. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് അവിടുന്ന് ഇറാഖിലെ ഗവർണറായ അബ്ദുൽ ഹമീദിന് ഇപ്രകാരമെഴുതി: ജനങ്ങൾക്ക് അവരുടെ നിശ്ചിത സൗജന്യ വേതനങ്ങൾ നൽകുക. അബ്ദുൽ ഹമീദ് അതിന് ഇപ്രകാരമാണ് മറുപടി നൽകിയത്: ജനങ്ങളുടെ നിശ്ചിത സൗജന്യ വേതനങ്ങളെല്ലാം ഞാൻ നൽകിക്കഴിഞ്ഞു. പൊതുഖജനാവിൽ ധാരാളം സമ്പത്ത് അവശേഷിക്കുന്നു. ഖലീഫ വീണ്ടും എഴുതിയറിയിച്ചു: അവിവേകത്തിനും അമിത വ്യയത്തിനുമല്ലാതെ കടം വാങ്ങിയവർ ആരൊക്കെയുണ്ടെന്ന് നോക്കുക. എന്നിട്ട് ആ കടക്കാരുടെയൊക്കെ കടം വീട്ടിക്കൊടുക്കുക. ഗവർണറുടെ പ്രതികരണ ലേഖനം ഇങ്ങനെയായിരുന്നു. ഞാൻ അവരുടെ കടങ്ങളെല്ലാം വീട്ടിയിട്ടുണ്ട്. ഇനിയും മുസ്ലിങ്ങളുടെ പൊതുഖജനാവിൽ ധാരാളം സമ്പത്ത് ബാക്കിയുണ്ട്. ഖലീഫ മൂന്നാമതുമെഴുതി: ധനമില്ലാത്തവരും വിവാഹം കഴിക്കാൻ ഉദ്ദേശമുള്ളവരുമായ എല്ലാ അവിവാഹിതരെയും കണ്ടുപിടിക്കുക. എന്നിട്ട് അവർക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയും അവർക്ക് വേണ്ടി മഹർ കൊടുക്കുകയും ചെയ്യുക. ഈ ഉത്തരവിന് ഗവർണറുടെ മറുപടി ഇപ്രകാരമായിരുന്നു: എന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ എല്ലാവർക്കും ഞാൻ വിവാഹം ചെയ്തു കൊടുത്തു. മുസ്ലിങ്ങളുടെ പൊതുഖജനാവിൽ ഇനിയും കൂടുതൽ ധനം ബാക്കിയുണ്ട്. നാലാമത്തെ ഉത്തരവ് ഖലീഫയുടേതിങ്ങനെയായിരുന്നു: ജിസിയ നൽകേണ്ട ബാധ്യതയുള്ളവരോടൊപ്പം ഭൂമിയിൽ കൃഷി ചെയ്യാൻ സാമ്പത്തിക ക്ഷീണമുള്ള എല്ലാ അമുസ്ലിം പൗരന്മാരെയും കണ്ടുപിടിച്ച് അവർക്ക് കൃഷി ചെയ്യുന്നതിന് കരുത്ത് നൽകുന്ന സംഖ്യ കടം നൽകുക. ഇങ്ങനെ സകാത്ത് പ്രയോഗവൽക്കരിച്ച നാടുകളിൽ മുഴുവനും ദാരിദ്ര്യം മാറി ആവശ്യമായ സാമ്പത്തികൈശ്വര്യം കൈവന്ന ചരിത്രരേഖകൾ ധാരാളമുണ്ട്. അമാനത്ത് അഥവാ പൊതുമുതൽ കൈകാര്യം ചെയ്യുന്നതിൽ ഇസ്ലാമിക ഭരണാധികാരികൾ കാണിച്ച ഈമാനിക സൂക്ഷ്മതയുടെ ഫലം കൂടിയായിരുന്നു ആ ദാരിദ്ര്യ നിർമാർജനം.